നമസ്കാരം. gaza യിൽ സമാധാനം പുലരുന്നതിന് വേണ്ടി എല്ലാവരും ഒന്നിച്ചു നിൽക്കുമ്പോഴും ഇതിലേറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായ hamas വീണ്ടും അവരുടെ പഴയ ഉഡായിപ്പ് പരിപാടികൾ തുടരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് donaldtrump മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ബന്ദികളെ വിട്ടു നൽകുക എന്നുള്ളത്. 20 പേർ ജീവനോടെ ഉണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അവരാദ്യം വിട്ടു തരിക, അത് കഴിഞ്ഞ് 28 പേരുടെ മൃതദേഹങ്ങൾ അവരുടെ കൈവശമുണ്ട് എന്നാണ് hamas വെളിപ്പെടുത്തിയിരുന്നത്. ആ മൃതദേഹങ്ങൾ നിർബന്ധമായും ഇന്നലെ തന്നെ വിട്ടയക്കണം എന്നാണ് israel പ്രധാനമന്ത്രി benjaminnetanyahu ആവശ്യപ്പെട്ടത്. america അക്കാര്യത്തിൽ കർശനമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. ഇവിടെയാണ് ഈ ഉഡായിപ്പ് തുടങ്ങുന്നത്. ഇവരാദ്യം 4 മൃതദേഹങ്ങൾ അയച്ചു. അതേ തുടർന്ന് israel ശക്തമായി തന്നെ പ്രതികരിച്ചു. ബാക്കി മുഴുവൻ മൃതദേഹങ്ങളും വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ 4 മൃതദേഹങ്ങൾ കൂടി വീണ്ടും അയച്ചു. ഈ മൃതദേഹങ്ങൾ പരിശോധിക്കുമ്പോഴാണ് ഒരു ഞെട്ടിപ്പിക്കുന്ന സത്യം അവർ മനസ്സിലാക്കിയത്. ഇതിലെ ഒരു മൃതദേഹം, 4 എണ്ണത്തിൽ ഒന്ന് ബന്ദിയുടേതായിരുന്നില്ല, ഏതോ അജ്ഞാതൻ്റെ മൃതദേഹമാണ് ഇതിലേക്ക് എടുത്തവർ കൊടുത്തയച്ചത്. ശരിക്കു പറഞ്ഞാൽ hamas ആദ്യകാലം മുതൽ തന്നെ നടത്തുന്ന സ്ഥിരം തട്ടിപ്പ് പരിപാടികളിൽ ഒന്നാണ് ഇത്. മൃതദേഹങ്ങൾ ഞങ്ങൾ തരാം എന്ന് പറയുകയും മൃതദേഹം കൊടുത്തേച്ച് കഴിയുമ്പോഴത്തേക്കും അത് മറ്റാരുടെയെങ്കിലും ആയിരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഇവരുടെ സ്ഥിരം രീതിയാണ്. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നും കർശന നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് israel ഇൻ്റെ ആഭ്യന്തരമന്ത്രി ബെൻഗീവർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. hamas എന്ന സംഘടന ഞങ്ങൾ തുടച്ചു നീക്കും ഇതുമാതിരി വൃത്തികേട് കാണിച്ചാൽ എന്നാണ് ഇപ്പോൾ അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. എപ്പോഴും ഏത് സംഘടനയാണെങ്കിലും പ്രസ്ഥാനമാണെങ്കിലും കൊടുത്ത വാക്കിന് വില കൽപ്പിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരത്തിൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ എന്ന് പറഞ്ഞ് അജ്ഞാതരുടെ മൃതദേഹങ്ങൾ കൊടുത്തേക്കുന്നത് ഇതാദ്യമല്ല, നേരത്തെ ഇത് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഈ വർഷം ഫെബ്രുവരിയിൽ കുറേ ബന്ദികളെ മോചിപ്പിച്ച കൂട്ടത്തിൽ ആദ്യം ബന്ദികളുടെ പട്ടികയിൽ നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്, ഒരു വേദനിപ്പിക്കുന്ന ഓർമ്മയാണത്. ഷിരി ബിബാസ് എന്ന അമ്മയെയും അവരുടെ 2 പിഞ്ചു കുഞ്ഞുങ്ങളെയും ഇവർ തട്ടിക്കൊണ്ടുപോയിരുന്നു. അവർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തന്നെയാണ് ഈ തീവ്രവാദികൾ വെളിപ്പെടുത്തിയിരുന്നത്. എന്നാൽ പിന്നീട് മോചിപ്പിക്കുന്നവരുടെ പട്ടികയിലും ഇവരുടെ പേരും ചിത്രങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ അവർ വന്നില്ല. പിന്നീടാണ് hamas പറയുന്നത് ഇവർ കൊല്ലപ്പെട്ട് കഴിഞ്ഞുവെന്ന്. ഇവരെ തടവറയിൽ തീവ്രവാദികൾ കഴുത്തിയരിച്ച് കൊല്ലുകയായിരുന്നു അമ്മയും 2 പിഞ്ചു കുഞ്ഞുങ്ങളെയും. ഒരു കുഞ്ഞിന് 10 മാസം മാത്രമായിരുന്നു പ്രായം. ഒടുവിൽ israel ഇൻ്റെ സമ്മർദ്ദത്തെ തുടർന്ന് ഈ മൃതദേഹങ്ങൾ നിങ്ങൾ കൊടുത്തയക്കുകയാണെന്ന് hamas പറയുന്നു. മൃതദേഹങ്ങൾ എത്തുന്നു. ആ മൃതദേഹങ്ങൾ പരിശോധിക്കുമ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഈ സ്ത്രീയുടെ മൃതദേഹം ഇത് ഷിറി ബിബാസിൻ്റേതല്ല, ഇത് വേറെ ഏതോ അജ്ഞാതയായ സ്ത്രീയുടേതാണ് എന്നുള്ളത്. കാരണം കയ്യിൽ കെട്ടിയ മൃതദേഹങ്ങൾ എടുത്ത് കൊടുത്തതിന് ശേഷം ആളുകളെ പറ്റിക്കുക എന്നുള്ള ഒരു രീതിയാണ് ഇവർ പിന്തുടരുന്നത്. പക്ഷേ ഈ കളിയൊന്നും തന്നെ israel ഇൻ്റെ അടുത്ത് നടക്കുകയില്ല എന്നുള്ള സത്യം ഹമാസിന് പലതവണ മനസ്സിലായതാണ്. എങ്കിൽ പോലും ഇപ്പോഴും അവർ അതേ വൃത്തികേട് തന്നെ വീണ്ടും കാട്ടിക്കൂട്ടുകയാണ്. ഇതിനാണ് israel ആഭ്യന്തരമന്ത്രി പറഞ്ഞത് നിങ്ങളെ ഞങ്ങൾ തുടച്ചു നീക്കുമെന്ന്. ഒരുപക്ഷെ ഈ വൃത്തികേട് ഇനിയും തുടരാനാണ് ഇവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് തന്നെ സംഭവിക്കാനാണ് സാധ്യത. 28 പേരിൽ 8 പേരുടെ മൃതദേഹങ്ങൾ കൊടുത്തയക്കുന്നു. അതിൽ ഒരാളുടെ മൃതദേഹം അജ്ഞാത മൃതദേഹം. അപ്പോൾ 7 മൃതദേഹങ്ങൾ മാത്രമാണ് ഇവർ കൈമാറിയിട്ടുള്ളത്. ബാക്കി 21 എണ്ണം ഇനി എവിടെ പോയി എന്നുള്ളതാണ് ചോദ്യം. hamas ഇപ്പോൾ പലപ്പോഴും നിസ്സഹായത പ്രകടിപ്പിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. മധ്യസ്ഥ ചർച്ചയ്ക്കെത്തിയ രാജ്യങ്ങളോട് പറഞ്ഞത് ഈ മൃതദേഹങ്ങൾ ഞങ്ങളുടെ കൈവശം ഇല്ല എന്നാണ്. കാരണം ഒക്ടോബർ 7-ന് ആളുകളെ തട്ടിക്കൊണ്ട് പോകുമ്പോൾ hamas മാത്രമല്ല, മറ്റു ചില തീവ്രവാദ സംഘടനകളൊപ്പം ഉണ്ടായിരുന്നു. അവർ പല സ്ഥലങ്ങളിലേക്കാണ് ഇവരെ കൊണ്ടുപോയതെന്നും അവർ കൊല്ലപ്പെട്ടിരിക്കാം, അതല്ലെങ്കിൽ israel നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കാം എന്നൊക്കെയാണ് പറയുന്നത്. കൂടാതെ തുർക്കി, ഈജിപ്തും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ സഹായം തേടിയിരിക്കുകയാണ് ഇപ്പോൾ hamas, എങ്ങനെയെങ്കിലും മൃതദേഹങ്ങൾ കണ്ടുപിടിച്ച് കൊടുക്കാൻ. പക്ഷേ നമ്മൾ ഒരു ധാരണയിലെത്തുമ്പോൾ, അതല്ലെങ്കിൽ നമ്മൾ കരാറിലേർപ്പെടുമ്പോൾ അത് പാലിക്കുക എന്നുള്ളത് എല്ലാവരുടെയും അവരുടെ കടമയാണ്, ധർമ്മമാണ്. ഞങ്ങൾ 28 പേരുടെ മൃതദേഹങ്ങൾ വിട്ടുതരാം എന്ന് പറഞ്ഞ് കരാറിലായതിനു ശേഷം ഇപ്പോൾ ഞങ്ങൾക്കത് സാധിക്കുകയില്ല എന്ന് പറയുന്നത് കരാർ ലംഘനമാണ് എന്നും ഹമാസിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്നുമാണ് ഇപ്പോൾ ഇസ്രായേലിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. പ്രധാനമന്ത്രി benjaminnetanyahu ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. ഒപ്പം കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഉം അവർ മൃതദേഹങ്ങൾ നൽകിയിട്ടില്ല എന്ന കാര്യം ശക്തമായ ഭാഷയിലാണ് പറഞ്ഞത്. രോഷത്തോടു കൂടിയാണ് അദ്ദേഹം തൻ്റെ സമൂഹ മാധ്യമത്തിൽ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഒരു പക്ഷേ ഇതിന് ശക്തമായ തിരിച്ചടി തന്നെ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനും കഴിയുകയില്ല. കഴിഞ്ഞ 1-2 ദിവസങ്ങളായി ഇത് തന്നെയാണ് അവിടെ തുടരുന്നത്. യുദ്ധം നടത്തുക, ആയുധങ്ങളുമായി തെരുവിലിറങ്ങുക, സമാധാനം പുലർന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് എന്തുമാകാം എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് അവർ ഇറങ്ങിയിരിക്കുന്നത്. ഈ ഇത്തരം വൃത്തികേടുകൾ അവർ ഇനിയും കാണിക്കുകയാണെങ്കിൽ israel ഒന്നുകൂടി ഇടപെടേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ സംഭവിച്ചാൽ ഹമാസിൻ്റെ പേരുള്ള അവസാനത്തെ അവശിഷ്ടവും ഇല്ലാതാക്കിയിട്ടേ israel സൈന്യം മടങ്ങുകയുള്ളൂ. അവർക്ക് കൂട്ടിനായി ഏതായാലും അമേരിക്കൻ സൈന്യവും ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത്തരത്തിൽ മൃതദേഹങ്ങളോട് പോലും അനാദരവ് കാട്ടുന്ന ഒരാൾ മരിച്ചാൽ അയാൾ അന്തസ്സായി സംസ്കരിക്കുക എന്നുള്ളത് ലോകത്തെ എല്ലാവരും അംഗീകരിച്ചൊരു കാര്യമാണ്. അതിനുപോലും തയ്യാറാകാതെ മൃതദേഹങ്ങളോട് പോലും അനാദരവ് കാട്ടുന്ന ഈ തീവ്രവാദികളെ ഏതായാലും ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് israel ഒരുങ്ങുന്നത്. പറഞ്ഞ സമയത്തിനുള്ളിൽ ഏതായാലും അവർക്ക് മൃതദേഹങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞില്ല. ഇനിയുള്ള സമയത്തും എത്തിച്ചില്ലെങ്കിൽ hamas അവരുടെ ഏറ്റവും വലിയ തിരിച്ചടി നേരിടേണ്ടി വരും എന്നുള്ളത് 100% ഉറപ്പാണ്.